تقبل الله منا ومنكم، عيد مبارك علينا وعليكم. تقبل الله منا ومنكم، عيد مبارك علينا وعليكم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആദ്യമായി എല്ലാ സഹോദരങ്ങൾക്കും ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ സ്നേഹോഷ്മളമായ ഈദ് ആശംസകൾ നേരുകയാണ്. ഒരു മാസത്തെ പരിശുദ്ധ റമദാനിന് പരിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ലോക മുസ്ലിങ്ങൾ ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. കഴിഞ്ഞൊരു മാസം നമ്മൾ കാണിച്ച ജീവിതത്തിൽ കാണിച്ച ജാഗ്രത, അത് നമസ്കാരങ്ങളിലും ആരാധനാകർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും ഖുർആൻ പാരായണങ്ങളിലും പാരായണങ്ങളിലുമൊക്കെയായി നമ്മൾ കാണിച്ച ജാഗ്രത, അത് നമ്മുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം, അത് തുടർ വരും ദിവസങ്ങളിലും നിലനിർത്താൻ ഉള്ള ശ്രമം നമ്മുടെ ഒക്കെ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാകണം എന്നാണ് പരിശുദ്ധ ഖുർആൻ നോമ്പ് നിർബന്ധമാക്കിയതിലൂടെ നമ്മളെ നമ്മൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോമ്പ് നിർബന്ധമാക്കിയ ആയത്തിൽ അവസാനത്തിൽ ഖുർആൻ നമ്മോട് പറയുന്നത് ലഅല്ലക്കും തത്തക്കൂൻ, നിങ്ങൾ അങ്ങനെ തഖ്വ ഉള്ള ആളുകളാകാൻ വേണ്ടി എന്നുള്ളതാണ്. അങ്ങനെ തഖ്വ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ ഈ ഒരു മാസം കൊണ്ട് എന്ന് നമ്മൾ ഒരു ആത്മപരിശോധന നടത്തുകയും അത് നമ്മുടെ തുടർ ജീവിതത്തിൽ ആ ആ തഖ്വ നിലനിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യണം എന്ന് ആദ്യമായി സൂചിപ്പിക്കുകയാണ്. ഈദ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ സുദിനമാണ്. മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തറാണ്, മറ്റൊന്ന് ഈദുൽ അദ്ഹയാണ്. പ്രവാചകന്റെ കാലത്ത് കുട്ടികൾ ഈദുൽ ഈദ് ദിനത്തിൽ പാട്ടുപാടിയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരെ വിലക്കിയപ്പോൾ പ്രവാചകൻ സൂചിപ്പിച്ചത് അല്ല, ഇന്ന് ഈദല്ലേ, അവർ അവർ പാടട്ടെ, അവരാഘോഷിക്കട്ടെ എന്നാണ്. ഈദിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ഈദിൽ ഈദ് നമസ്കാരമാണ്. ഈദ് നമസ്കാരങ്ങൾ ഈദ് മുസല്ലകളും ഈദ്ഗാഹുകളുമായി നമ്മൾ പ്രാർത്ഥനകളിലേക്ക് അള്ളാഹുവിനെ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീർ ധ്വനികളുമായി നമ്മളൊക്കെ ഈദ്ഗാഹുകളിലേക്ക്, ഈദ് നമസ്കാരങ്ങളിലേക്ക് മുന്നോട്ട് നടന്നെടുക്കുകയാണ്. ഈദ് ദിനത്തിലെ മറ്റൊരു സുപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് കുടുംബ സന്ദർശനങ്ങളാണ്. കുടുംബത്തിലും സഹോ സൗഹൃദ ബന്ധങ്ങളും ഒക്കെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി കുടുംബ സന്ദർശനങ്ങളും രോഗികളെ സന്ദർശനങ്ങളുമായി സജീവമാക്കുന്ന ഒരു ദിനമാണ് ഈദ് എന്ന് പറയുന്നത്. അതോടൊപ്പം ഇതിലെ ഇതിന്റെ മുമ്പുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസം നമ്മൾ എടുത്ത നോമ്പ്, വ്രതം, അതിലെ വീഴ്ചകൾ പരിഹരിക്കുന്നതിന് ഫിത്ർ സക്കാത്ത് കാരണമാകും എന്ന് പരിശുദ്ധ പ്രവാചകൻ നമ്മെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് മറ്റ് സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയില്ലാത്ത ആളുകൾക്ക് പോലും ഒരു ദിവസത്തെ അന്നം ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതിലൂടെ അതിലൂടെ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് അന്നത്തെ ദിവസം ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന വലിയ മാനുഷിക തത്വമാണ് ഫിത്ർ സക്കാത്തിലൂടെ അള്ളാഹു പ്രവാചകനും നമ്മെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ റമദാനിലെ നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ ഒക്കെ സ്വീകാര്യമാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അത് ജീവിതത്തിന്റെ തുടർ ദിവസങ്ങളിൽ നിലനിർത്താൻ കൂടി നമുക്ക് സാധിക്കണം എന്ന് എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നമുക്കറിയാം പ്രയാസമനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, വേദനയിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ വേണ്ടി ലോകസമാധാനത്തിന് വേണ്ടി ഉള്ള പ്രാർത്ഥനകളും ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ്. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഈ കഴിഞ്ഞ ഒരു റമദാനിൽ കഴിഞ്ഞ റമദാനിൽ ഒരുപാട് സജീവമായ പ്രവർത്തനങ്ങളുമായി ദഅവ ദഅവ പ്രവർത്തനങ്ങളുമായി മുന്നേറിയിട്ടുണ്ടായിരുന്നു. ഖുർആൻ മുസാബക്കകളും ക്വിസുകളും ദഅവ സ്ക്വാഡുകളും ഇഫ്താർ സംഗമങ്ങളുമായി വളരെ സജീവമായ ഒരു മാസമായിരുന്നു പരിശുദ്ധ റമദാൻ. അതിലെ വളരെ സുപ്രധാനമായ ഒരു പരിപാടിയായിരുന്നു റയ്യാൻ മുസാബക്ക. ദിനേന ദിനേന നാട്ടിൽ നിന്നും കുവൈത്തിൽ നിന്നുമുള്ള നമ്മുടെ പണ്ഡിതന്മാരുടെ വളരെ ചുരുങ്ങിയ സമയത്തിലുള്ള പ്രഭാഷണങ്ങൾ കേട്ട് അതിൽ നിന്ന് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുന്ന, അതിൽ നിന്ന് നൽകുകയും അതിലെ രണ്ട് വിജയികളെ ദിനേന തിരഞ്ഞെടുക്കുന്ന റയ്യാൻ മുസാബക്ക വളരെ ഭംഗിയായി നമ്മുടെ സഹോദരന്മാർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ എല്ലാ സഹോദരന്മാർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം അതിൽ വിജയിച്ച, അതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കുമുള്ള ആശംസകളും നേരുകയാണ്. റയ്യാൻ മുസാബക്കയിൽ മെഗാ മെഗാ സമ്മാനം മെഗാ സമ്മാനം നേടിയ നമ്മുടെ സഹോദരങ്ങളെയും ആശംസിക്കുകയാണ്. തുടർന്നും നമ്മുടെ ഇത്തരം പരിപാടികളുമായി ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ റമദാന് ശേഷവുമുള്ള നമ്മുടെ പ്രവർത്തനങ്ങളുണ്ട്. അതിലൊക്കെ നിങ്ങളുടെ സഹായവും സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണമെന്ന് അറിയിക്കുക ചെയ്തുകൊണ്ട് അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ എല്ലാ സഹോദരങ്ങൾക്കും സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഈദുൽ ഫിത്തർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم. تقبل الله.